നമസ്കാരം, മഹാലക്ഷ്മിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ഞാൻ സിൽവറിന്റെ ചെയിനാണ് കാണിക്കുന്നുണ്ട്. സിൽവറിന്റെ ചെയിൻ എന്ന് പറഞ്ഞാൽ പ്യൂർ സിൽവർ പ്ലേറ്റ് ഓർണമെന്റ്സ് മാത്രമാണ് ഞാൻ കാണിക്കുന്നത്. ഈ സിൽവർ പ്ലേറ്റ് ഓർണമെന്റ്സ് അവൈലബിൾ ആയിട്ട് കേരളത്തിൽ വളരെ അപൂർവ ഷോപ്പ് മാത്രമേ ഉള്ളൂ. അത്തരത്തിലുള്ള ഷോപ്പാണ് നമ്മുടെ. ഇതെല്ലാം ഡെയിലി വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഓർണമെന്റ്സ് ആണ്. ഗോൾഡിന് യാതൊരു മാറ്റവും ഇല്ല. മാത്രമല്ല നമ്മുടെ ആർട്ടിഫിഷ്യൽ ഓർണമെന്റ്സ് ആയിട്ടുള്ള കോപ്പർ പ്ലേറ്റ് ഓർണമെന്റ്സ് അല്ലെങ്കിൽ കോപ്പർ പൂശി വരുന്ന ഓർണമെന്റ്സ് അതുമായിട്ട് യാതൊരു ബന്ധവും ഇതിനില്ല. ഇത് ശരിക്കും ഗോൾഡ് പോലെ തന്നെ ഇരിക്കും. ഇതിന് യാതൊരു വ്യത്യാസവും ഗോൾഡിന് കാഴ്ചയിൽ ഉണ്ടാവത്തില്ല. ഡെയിലി വരെ യൂസ് ചെയ്യാം. ഇന്നത്തെ ഈ വില സ്വർണ്ണത്തിന്റെ വിലയൊക്കെ വെച്ച് നമുക്ക് എല്ലാ ഡിസൈൻസിലും മാല വാങ്ങിക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് നമുക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ട ഡിസൈൻസ് ഒക്കെ വേണമെങ്കിൽ നമുക്ക് സിൽവർ പ്ലേറ്റ് യൂസ് ചെയ്യാൻ പറ്റും. മാത്രമല്ല ഇത് വിറ്റ് കഴിയുമ്പോൾ സിൽവറിന്റെ മുഴുവൻ എമൗണ്ട് നിങ്ങൾക്ക് തിരിച്ചും കിട്ടും. അപ്പോൾ അത്തരത്തിലുള്ള ഓർണമെന്റ്സ് മാത്രമാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. കൂടെ നമ്മുടെ ഗിവയുടെ കാര്യം മറക്കണ്ട. കഴിഞ്ഞ ദിവസം ഗിവേക്ക് നമുക്ക് ഗിഫ്റ്റ് കിട്ടിയ ആളെ നമ്മൾ ആളെ കണ്ടെത്തിയിരുന്നു. ഇന്ന് നമ്മളൊരു ഗിവയുടെ നറുക്കെടുക്കുന്നുണ്ട്. അപ്പൊ അത് ആരാണെന്ന് ഞാൻ ഈ വീഡിയോയിൽ നമ്മൾ ഈ മാല കാണിച്ച ശേഷം നറുക്കെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് കരിമണിമാലയാണ് കാണിക്കുന്നത്. കരിമണിമാലയുടെ 6 പിടി ഇറക്കത്തിലാണ് കാണിക്കുന്നത്. ഇതിന്റെ 8 പിടി ഇറക്കം ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കാണാൻ നല്ല ഫിനിഷിംഗുള്ള ഡെയിലി വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന മാലയാണ്. ഇത് ക്രിസ്റ്റൽ കെട്ടിയേക്കുന്നതിൽ ഏറ്റവും കൂടിയതാണ്. അതുകൊണ്ട് ഇത് 2, 3, 4 എത്ര തവണ പ്ലേറ്റ് ചെയ്താലും ഇതിന്റെ ക്രിസ്റ്റൽ ഡാമേജ് ആയി പോകത്തില്ല. ഡെയിലി വരെ യൂസ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഈ ബോക്സ് ചെയിൻ വന്നിട്ടുണ്ടെന്ന് ഒരുപാട് ആൾക്കാർ നമ്മൾ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു വാട്സപ്പിൽ. ബോക്സ് ചെയിൻ നമുക്ക് കഴിഞ്ഞിരിക്കുമായിരുന്നു. ഡബിൾ ബോക്സിന്റെ കൊലുസ് ഇത് നമുക്ക് വീണ്ടും അവൈലബിൾ ആണ്. നമ്മുടെ ഇത് സ്റ്റോക്ക് റീഫിൽ ചെയ്തിട്ടുണ്ട്. ഇതുണ്ട്, ഇതിന്റെ ഫിനിഷിംഗ് ഉണ്ട്. ഇത് ഡബിൾ ബോക്സിന്റെ ACP വരുന്ന സിൽവറിന്റെ കൊലുസാണ്. പ്ലേറ്റ് ചെയ്തേക്കുന്നതാണ്. സീലെല്ലാം കാണും. ഡെയിലി വരെ യൂസ് ചെയ്യാം. ഗോൾഡിന് കളറിനകത്ത് ഒരു വ്യത്യാസം ഉണ്ടാവത്തില്ല. ഞാൻ പിന്നെ അടുത്ത് കാണിക്കുന്ന നമ്മുടെ സച്ചിൻ ചെയിൻ. സച്ചിന്റെ 6 പിടി നമ്മൾ നല്ല കട്ടിയുള്ള മാലയാണ്. 6 പിടി ഇറക്കത്തിലാണ് വരുന്നത്. ഇത് സീലെല്ലാം കാണും. 925 ഒറിജിനൽ സിൽവർ ആണ്. ഡെയിലി വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഇറക്കം കുറഞ്ഞ മാല ആഗ്രഹമുള്ള ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മാലയാണ്. ഇതിന്റെ 8 പിടി ഇറക്കത്തിലുള്ളതും 10 പിടി ഇറക്കത്തിലുള്ളതും വണ്ണം ഉള്ളതും വണ്ണം കുറഞ്ഞതും നമ്മുടെ അവൈലബിൾ ആണ്. ഞാൻ പിന്നെ അടുത്ത് കാണിക്കുന്ന നമ്മുടെ പൂക്കലിക്കണ്ണിമാലയാണ്. പൂക്കലിക്കണ്ണിമാലയുടെ 8 പിടി ഇറക്കത്തിലുള്ള സാമാന്യം വണ്ണമുള്ള മാലയാണിത്. ACP silver ആണ്. സീലെല്ലാം ഇതിലുണ്ട്. ഡെയിലി വരെ യൂസ് ചെയ്യുന്നതിന് യാതൊരു പ്രശ്നമില്ല. ഇതെല്ലാം ഗ്യാരണ്ടി ഉള്ള ഐറ്റമാണ്. ഇതിന് വണ്ണം കൂടിയത് വണ്ണം കുറഞ്ഞത് 6 പിടി അങ്ങനെയുള്ള മെഷർമെന്റ് നമ്മുടെ അവൈലബിൾ ആണ് കേട്ടോ. ഇത് അടുത്ത് കാണിക്കുന്ന ഘടികാര ചെയിനാണ്. ഡെയിലി വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മാലയാണ്. ഘടികാരം പണ്ട് മുതൽ ഗോൾഡിലുള്ള മാലയാണ്. നമ്മുടെ ബോക്സിന്റെ ഏതൊരു സമയം കിട്ടും. പക്ഷേ ബോക്സ് ചെയ്യാനും സത്യം പറഞ്ഞാൽ ഇത് കാണാൻ ഭംഗി കൂടുതൽ ഘടികാര ചെയിനാണ്. ഈ കൊത്തൊക്കെ വന്നേക്കുന്ന പോലെ നമുക്ക് തോന്നുന്നുണ്ട്. കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഡെയിലി വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന മാലയാണ്. പിന്നെ നമ്മുടെ ഈ കൊലുസ് കഴിഞ്ഞ നമ്മൾ വീഡിയോ ഇട്ടിരുന്നു. അത് ഇട്ടപ്പോൾ തന്നെ നമ്മുടെ പീസെല്ലാം കഴിഞ്ഞു പോയതാണ്. പിന്നെ ഇപ്പോഴാണ് റീസ്റ്റോക്ക് ചെയ്ത് വരുന്നത്. അപ്പോൾ ഒരുപാട് ആളുകൾ അന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും കൊണ്ടുവന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമാണ് ചോദിച്ച ആളുകൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ആവശ്യമാണെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്താൽ മതി. ഇത് വീണ്ടും വന്നിട്ട് 10 10.5 സൈസ് മാത്രം നമ്മുടെ അവൈലബിൾ കേട്ടോ. ACP സിൽവറാണ് വന്നേക്കുന്നത്. പിന്നെ അടുത്ത് ഞാൻ കാണിക്കുന്നത് നമ്മുടെ റെയിൽ ചെയിൻ ആണ്. റെയിൽ ചെയിൻ കഴിഞ്ഞ ദിവസം കാണിച്ചത് 21 ഗ്രാം തൂക്കമുള്ളായിരുന്നു. ഇതിന് 18 ഗ്രാം തൂക്കമുള്ള റെയിൽ ചെയിൻ ആണ് കാണിക്കുന്നത്. കണ്ട ഗോൾഡ് പോലെ തന്നെ ഇരിക്കും. ഏറ്റവും ഫിനിഷിംഗ് ഉള്ള മാലയ്ക്കകത്ത് ഒരെണ്ണമാണ് റെയിൽ ചെയിൻ. കാഴ്ചയിൽ ഒരു വ്യത്യാസം കാണുന്നില്ല. ഗോൾഡിന്റെ ഒരു മാല യൂസ് ചെയ്യുന്നതിന് വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇത് വിൽക്കുമ്പോൾ ഗോൾഡ് റേറ്റ് കിട്ടില്ല, മറ്റു ആവശ്യങ്ങൾക്കൊന്നും ഉപയോഗിക്കാൻ പറ്റത്തില്ല എന്ന് മാത്രമേ ഉള്ളൂ. കഴുത്തിൽ ഇട്ട് നടക്കാനാണെങ്കിൽ ഗോൾഡ് എന്ന പോലെ തന്നെ ഇടാൻ പറ്റും. അപ്പൊ ഇത്ര മാലകൾ മാത്രമാണ് കാണിക്കുന്നത്. കൂടാതെ ഇവിടെ നറുക്കെടുപ്പുണ്ട് കേട്ടോ. ഒരാൾ എടുക്കുവാണെങ്കിൽ സമയക്കുറവുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞു പോകുന്നത്.
Creation with Aradhya, creation with Aradhya. ആരാധ്യക്കാണ് price കിട്ടിയത്. നമ്മുടെ ഈ ഗിവ് ഈ പ്രാവശ്യം ഞാൻ പറഞ്ഞിരുന്നു സെക്കൻഡ് സ്റ്റഡ് എഡിഷൻസിനുണ്ടെന്ന്. ഈ ഗിഫ്റ്റ് കിട്ടിയേക്കുന്നത് കേട്ടോ. ആരാധ്യക്ക് എൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. ഞങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ അടുത്ത ഗിവ് നറുക്കെടുപ്പ്, എല്ലാ ദിവസവും ഓരോ നറുക്കെടുപ്പ് ഓണം വരെ ഞാൻ പറഞ്ഞിരുന്നു. നാളത്തെ നറുക്കെടുപ്പ് ദേ നമ്മുടെ ഒരു റൂബിയുടെ നോസറിംഗ് ആണ്, റൂബിയുടെ സിൽവർ നോസറിംഗ് ആണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും വാട്സപ്പിൽ മഹാലക്ഷ്മി യൂട്യൂബുകാരനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ആളുകളിൽ നിന്നും മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസിംഗ് കസ്റ്റമേഴ്സിനും ഒരാൾ തരുന്നത് ഗിഫ്റ്റ് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ നിങ്ങളുടെ എല്ലാവരും അഭിപ്രായങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് thanks.